Hello friends, welcome back to my channel. I am Allu. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ചാനലിൻ്റെ പേര് Allu the nature vlog. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡായിട്ട് വട്ടവടയുടെ വിശേഷങ്ങൾ തന്നെയാണ് നിങ്ങളോട് പങ്കുവച്ചത്. ഈ ഒരു എപ്പിസോഡും കൂടി വട്ടവടയുടെ വിശേഷങ്ങളായിരിക്കും. ഇത് വട്ടവടയുമായിട്ട് ബന്ധപ്പെട്ട ലാസ്റ്റ് എപ്പിസോഡായിരിക്കും കേട്ടോ. അപ്പം കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് കാണാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ രണ്ട് വീഡിയോസും കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ വട്ടവടയുടെ കാര്യങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാം. നമ്മളിപ്പോൾ പഴത്തോട്ടം വ്യൂ പോയിന്റിലാണ്. പഴത്തോട്ടം വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് നേരെ പോകേണ്ടത് അവിടെ തന്നെ അടുത്തുള്ള വട്ടവട വാട്ടർഫാൾ എന്ന് പറയുന്ന ഒരു അടിപൊളി വാട്ടർഫാളിലേക്കാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ വട്ടവട വാട്ടർഫാളിന്റെ എൻട്രിയിലെത്തിയിട്ടുണ്ടോ. ബാത്തിങ് റെസ്ട്രിക്റ്റഡ് ഏരിയ എന്നൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടി സമയം കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ പതുക്കെ താഴേക്ക് ഇറങ്ങോട്ടെ. ഇതുവഴിയാണ് വാട്ടർഫാളിലേക്കുള്ള വഴി കേട്ടോ. കുത്തനെയുള്ള ഇറക്കമാണ്, കുറച്ചൊക്കെ സൂക്ഷിച്ചിറങ്ങണം, ഇല്ലെന്നുണ്ടെങ്കിൽ റിസ്ക്കിയാണ്. മഴ സമയത്തൊക്കെ ആകുമ്പോഴത്തേക്കും വഴുക്കലുണ്ടാവും. ഇപ്പോൾ അല്ലേ കുഴപ്പമില്ല. ചെറിയ ക്രോസ് ചെയ്യാൻ ചെറിയൊരു തടിപ്പാലൊക്കെ ഇട്ടിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, സേഫാണ്, ഓക്കെയാണ്. ഇതേ കൃഷി ആവശ്യത്തിന് കൊണ്ടുപോകുന്ന വെള്ളമാണെന്ന് തോന്നുന്നു. വെള്ളം ഇങ്ങനെ ഒഴുക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു കനാൽ പോലെയൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഓപ്പോസിറ്റ് ആൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇടിച്ചു കയറി അങ്ങോട്ട് പോകരുത്, കുറച്ച് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അവർ പോയി കഴിഞ്ഞിട്ട് പാസ് ചെയ്യുക. താഴെ നോക്കി നടക്കണം കേട്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ തെന്നാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങോട്ടുള്ള വ്യൂ ഒക്കെ അടിപൊളി വ്യൂ കേട്ടോ. അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും ഈ നടക്കുന്ന വഴിയും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് വേണം പോകാൻ. വഴിയൊക്കെ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഏതായാലും വളരെ നന്നായിട്ട് അവർ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഇത്ര ഉള്ളിലോട്ടൊക്കെ ഈ കോൺക്രീറ്റ് സംഭവങ്ങളൊക്കെ ചെയ്യുന്നതേ നല്ലൊരു എന്താ പറയുക, ഒരു നല്ലൊരു മാനേജ്മെൻറ്റിൻ്റെ രീതിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഏതായാലും കൊള്ളാം, വഴിയൊക്കെ പൊളി തന്നെ. ഓ, അതിൻ്റെ ഇടക്കൂടെയുള്ള വ്യൂ ഉണ്ടോ?
ഒട്ടും സമയമില്ല, നമുക്ക് വേഗം പോയിട്ട് വരണം. എന്താണെന്നറിയാലോ, കാരണമേ എനിക്ക് കോവിലൂരിൽ നിന്ന് പോകുന്ന അവസാന KSRTC bus 4:45 4:30 മറ്റുമാണ് പോകുന്നത്. അത് പോകുന്നതിന് മുമ്പ് എനിക്ക് അവിടെ എത്തിച്ചേരേണ്ടതുണ്ട്. ഇപ്പോൾ സമയം 3:50. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണല്ലോ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോകുമ്പോഴത്തേക്ക് ദൂരെ നിന്ന് അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കുള്ളൊരു ഫീല്, അത് വേറൊരു വൈബ് തന്നെയാണ്. ആ അടുത്തടുത്ത് വരുമ്പോഴത്തേക്കും സൗണ്ട് കൂടുന്നുണ്ടോ? നിങ്ങൾക്ക് ഫീൽ ആവുന്നുണ്ടോ? വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയ വ്യൂ ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിൽ നോക്കുമ്പോഴത്തേക്കുവേ ഈ വഴി കൂടെ ശ്രദ്ധിക്കണേ. സൺഡേ ആണ്, വെള്ളച്ചാട്ടത്തിലേക്ക് അത്യാവശ്യം ആൾക്കാരുണ്ടാവും. എല്ലാം പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്നു. ആഹാ, ഒന്നും പറയാനില്ല, അടിപൊളി വ്യൂ. ഒട്ടനവധി ആൾക്കാരാണ്. ആളുകളെ കാണുമ്പോഴത്തേക്ക് എനിക്ക് സംസാരം മറന്നു പോകും, എന്താണെന്നറിയില്ല. ആ വെള്ളം കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും ഇതിനേക്കാളും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു. അടിപൊളി. സൂപ്പർ. എടുത്തോ, ഞാൻ പോവാ. ഇവിടെ കുളിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആരും കുളിക്കരുത്. അതുമല്ല കുളിക്കാൻ പറ്റുന്നൊരു കണ്ടീഷനും അല്ല ഇവിടെ. വെള്ളമൊക്കെ ഭയങ്കര ഡെർട്ടിയാണ്. ഇവിടെ നിന്ന് വരുന്ന വെള്ളമാണ്. അശുദ്ധമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് കളറ് ഏറെക്കുറെ ഒരു തവിട്ട് കളറോ അഴുക്ക് കലർന്നൊരു കളറാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല മരമൊക്കെ ഉണ്ടായിരുന്നു. ഇത് ആ മഴയത്താ വെള്ളപ്പൊക്കത്തിൽ എന്തോ സംഭവം ഇവിടെ പണി വാളിയിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങളെല്ലാം വെട്ടി ഇറക്കിക്കൊണ്ട് പോയപ്പോഴത്തേക്കും സംഭവിച്ച പ്രോബ്ലം കൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഇങ്ങനെ ആയിപ്പോയത്. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഇവിടെ.
ആ യൂക്കാലി മരത്തിൻ്റെ അതിൻ്റെ ആ സ്കിന്നാണിത്. സ്കിൻ ഇവിടെ വെച്ച് തന്നെ റിമൂവ് ചെയ്ത് അത് ഇവിടെ തന്നെ ഇട്ടിട്ട് പോയിട്ടാണ് ഇത്രയും ഒരു വൃത്തികേടായി പോയത്. എന്ത് ചെയ്യാനാ, അപ്പോൾ നമ്മളൊന്നും പറയാൻ ആളല്ല. ഇവിടേക്ക് നേരത്തെ വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരുന്നു കാണാൻ, ഇപ്പം എല്ലാം പോയി. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റൊക്കെ ചെയ്ത് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടോ? കൊള്ളല്ലേ, വൈബല്ലേ? നമുക്ക് ഈ ഗ്യാപ്പിൽ കൂടെ ഒന്ന് മേളിലേക്ക് കയറിട്ടെ അതിലേക്കൂടെ വ്യൂവും കൂടെ ഒന്ന് നോക്കാം. ഇവിടെയൊക്കെ സൂപ്പർ മരമൊക്കെ ആയിരുന്നു ഇവിടെ നിന്നിരുന്നത്. ഇത് കണ്ടോ, ഈ മരമെല്ലാം കട്ട് ചെയ്ത് ആ മരത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എൻ്റെ പഴയ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ നോക്കിയാൽ ഈ സ്ഥലത്തിൻ്റെ പഴയ വീഡിയോ ആണ്. അതൊക്കെ അത്യാവശ്യം നല്ല മരത്തിൻ്റെ ഇടയിൽ നിന്നൊക്കെയാണ് ഞാൻ അന്ന് ഷൂട്ട് ചെയ്തതൊക്കെ. ഇപ്പോൾ ആ ഒരു വൈബൊക്കെ നഷ്ടപ്പെട്ടു. ഈ മരം ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭംഗി തന്നെയായിരുന്നു കേട്ടോ. അത് പോയപ്പോഴത്തേക്ക് എന്തോ എനിക്കൊന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പാർട്ട്ണർ നഷ്ടപ്പെട്ടൊരു ഫീൽ പോലെ തോന്നി. ആ പോട്ടെ. അപ്പോൾ എല്ലാവരും വന്നിട്ട് പോവുകയാണ്. എന്നാൽ പിന്നെ ഞാനും പോയേക്കാം. ഞാൻ മാത്രമേ ഇവിടെ നിന്ന് നിൽക്കുന്നു. പാച്ച് കയറി വരുന്നുണ്ട്. വാടാ, വന്നോ. അപ്പോൾ സന്ദർശകർ ഒഴിയത്തില്ല. ഒരു ടീം പോകുമ്പോഴത്തേക്ക് അടുത്ത ടീം വരും. അപ്പോൾ നമ്മൾ പോകുമ്പോഴത്തേക്ക് അടുത്ത ടീം വരും. ഓക്കെ, അപ്പോൾ വെള്ളച്ചാട്ടത്തിന് ടാറ്റ, ബൈ ബൈ. പോവാട്ടോ, ഇനി എന്തെങ്കിലും കാണാവേ. ഇതിലൊക്കെ ടെൻറ്റ് സ്റ്റേ ഒക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ വഴിയിറങ്ങി വെള്ളച്ചാട്ടത്തിലേക്ക് അടുത്ത ഫാമിലി വന്നുകൊണ്ടിരിക്കുവാണ്.
ഡാ, നിക്ക് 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 നിക്ക്.
അപ്പോൾ ഞാൻ തിരിച്ച് വേഗം പോകും കേട്ടോ, കാരണം എനിക്ക് ബസ് മിസ്സാകുമെന്നൊരു ഭയമുണ്ട്. ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വണ്ടി ഉണ്ടോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ പോവാട്ടോ. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നമ്മളെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിക്ക് ചെറിയ രീതിയിൽ സ്നാക്സൊക്കെ കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. വെള്ളവും നാരങ്ങ വെള്ളവും ചായയൊക്കെ ഉണ്ടല്ലേ, ചായ ഉണ്ട്, എല്ലാ കഞ്ഞി കപ്പ് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഭക്ഷണമൊക്കെ നമുക്ക് ഇവിടെ തന്നെ കിട്ടുമേ. അപ്പോൾ എല്ലാവരും നോക്കൂ. അപ്പോൾ മേലോട്ട് കയറും കേട്ടോ. അപ്പോൾ എൻ്റെ ഓട്ടോ കണ്ടുപിടിക്കണം, പോകണം. ഇതായിരുന്നു എൻ്റെ വണ്ടി. ഓട്ടോ ഇതാണെന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ പോടാ. അപ്പോൾ വട്ടവട എന്നുള്ള മടക്കയാത്രയിലേക്ക് കയറും കേട്ടോ. ഓട്ടോയിൽ കയറി ഓട്ടോക്കാരനെ തിരയുന്നു.
അങ്ങനെ നമുക്ക് വട്ടവടയോടും കോവിലിനോടും വിട പറയേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. ഞാൻ അജിത്തിനോട്, അജിത്തിൻ്റെ ഡ്രൈവറാണ്, ഓട്ടോ ഡ്രൈവറാണ്, അജിത്തിനോട് കോവിലൂരിലേക്ക് ആക്കാനാണ് പറഞ്ഞത്. പക്ഷെ അവൻ പോകുന്ന വഴിക്ക് വണ്ടി ഈ സൈറ്റിൽ നിർത്തിയിട്ട് ഇതിൻ്റെ കുറച്ച് വീഡിയോകൾ എടുക്ക്, നല്ല വ്യൂ അല്ലേ, നല്ല കാഴ്ചകളല്ലേ, ഇതും കൂടെ പകർത്താൻ എന്നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇതാണ് വട്ടവടയിൽ ഞാൻ കണ്ട ഏറ്റവും മെയിനായ കാര്യം, അവിടുത്തുകാരുടെ സ്നേഹം, ആതിഥ്യ മര്യാദ. ദുൽഖറിൻ്റെ ചാർലി എന്ന സിനിമയിൽ അപർണയുടെ ക്യാരക്ടറെ നിർബന്ധിപ്പിച്ച് വട്ടവടയിലോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്കുമാണ് വട്ടവട എന്ന പേര് എവിടെയെങ്കിലും മെൻഷൻ ചെയ്തതായിട്ട് ഞാനറിയുന്നത്. എന്നെപ്പോലെ തന്നെ വളരെ കുറച്ച് പേരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അറിയുന്നത്. അന്ന് മുതൽ നമ്മൾ വട്ടവട പോകാൻ ആഗ്രഹിക്കുന്നവരാണ് മലയാളികളും ഒട്ടുമിക്ക പേരും. സംഭവം സിനിമയിൽ കാണിക്കുന്നത് വട്ടവട അല്ലെങ്കിൽ കൂടിയും വട്ടവട എന്ന പേര് നമ്മളെ ഒരുപാട് ആകർഷിക്കാൻ ആ സിനിമയിലെ ആ ഒരൊറ്റ ഡയലോഗിന് ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പം അതിനുശേഷം ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വട്ടവട സന്ദർശിച്ചതാണ്. വട്ടവട വിൻ്റർ വെജിറ്റബിൾ വില്ലേജാണ്. അതിമനോഹരമായ കാഴ്ചകൾ തരുന്ന ഒരു വില്ലേജാണ്, ടൂറിസ്റ്റ് വില്ലേജാണ്, അടിപൊളി സ്ഥലമാണ്, വൈബാണ്, ഓക്കെ. പക്ഷേ എന്നെ കൂടുതലും ആകർഷിച്ചത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു എന്താ പറയുക, ആറ്റിറ്റ്യൂഡാണ്. എല്ലാവരോടും ചിരിച്ച മുഖത്തോടു കൂടിയാണ് അവർ പെരുമാറുന്നത്, സംസാരിക്കുന്നത്. ഈവൻ അവർ ബിസിനസ് ചെയ്യുമ്പോൾ പോലും നമുക്കത് അവർ ബിസിനസ് ചെയ്യുകയാണെന്നുള്ളൊരു ഫീല് തോന്നത്തില്ല. നമുക്ക് സ്നേഹത്തോടൊരു സാധനം തരുന്നു എന്നുള്ളൊരു ഫീൽ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. ഈവൻ ഒരു ചായ കുടിക്കാൻ പോയാൽ പോലും നമുക്കൊരു ആ ഒരു ഫീൽ കിട്ടും. ഇതാണ് കോവിലോട്ടാണ് കേട്ടോ. അപ്പം പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ റോഡ് എന്താ നന്നാക്കാത്തതെന്ന്. പക്ഷേ ആ റോഡൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള ആ ഇത്രയും നല്ല മനസ്സുള്ള ആൾക്കാരുടെ ഒരു ഉപജീവന മാർഗ്ഗമാണത് നഷ്ടപ്പെടുന്നതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. 100-300ഓളം ജീപ്പുകളുണ്ട്. അവരുമായിട്ട് അനുബന്ധപ്പെട്ട് ജീവിക്കുന്നവരുടെ ഒരു ഏക വരുമാന മാർഗം ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജീപ്പ് സഫാരിയും കാര്യങ്ങളുമാണ്. ഇവിടെ എത്തിയപ്പോഴത്തേക്കുള്ള ഒരു ജീപ്പ് ഡ്രൈവർമാരെന്നോട് ആവശ്യപ്പെട്ടത് ഒരു വീഡിയോ ചെയ്തു തരാൻ. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ റീച്ചോ കാര്യങ്ങളോ സബ്സ്ക്രൈബറോ ഒന്നുമില്ല. എന്നിട്ട് പോലും അവരെന്നെ കൊണ്ട് നിർബന്ധിച്ചൊരു വീഡിയോ എടുപ്പിച്ചു. അത് അവർ എന്നോടുള്ളൊരു സ്നേഹം, അല്ലെങ്കിൽ നമ്മളെ അവരുടെ നാട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും അവർ നമുക്ക് തന്ന ഒരു റെസ്പെക്റ്റ്, അങ്ങനെയൊക്കെ ഞാൻ കരുതുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ വണ്ടി എത്തി. വണ്ടിയിൽ കയറി അങ്ങോട്ട് പോകാനുള്ള ബസ്സായ കാരണം, എറണാകുളത്തേക്കുള്ള ബസ്സായ കാരണം നിറയെ ടൂറിസ്റ്റുകൾ തന്നെയാണ്. എന്നെ പോലെ തന്നെ വൺ ഡേ ട്രിപ്പിന് വന്നവരാണ് നിറയെ ബസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ടിക്കറ്റ് എടുത്തു. 220 രൂപയായിരുന്നു എറണാകുളത്തേക്കുള്ള ടിക്കറ്റ് ചാർജ്. അങ്ങനെ എൻ്റെ മടക്കയാത്ര ആരംഭിച്ചു. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടാണ് ഈ വട്ടവട യാത്ര മൂന്നാറിൻ്റെ മലയിറങ്ങുന്നത്. അതിമനോഹരമായ ഗ്രാനൈറ്റ്സ് തോട്ടങ്ങളാണ് ഈ സൈഡ്. ഞാൻ വട്ടവടയിലേക്ക് പോകുന്ന സമയത്ത് ജീപ്പിൻ്റെ ഇടത്ത് സൈഡിലാണ് ഞാനിരുന്നത്. അപ്പോൾ എനിക്ക് ജീപ്പിൻ്റെ ഇടത്ത് സൈഡിലുണ്ടായിരുന്ന കാഴ്ചകൾ മാത്രമാണ് നിങ്ങളെനിക്ക് കാണിക്കാൻ പറ്റിയത്. പിന്നെ കുറച്ച് ഫ്രണ്ട് വ്യൂവും കാണിക്കാൻ പറ്റും. പക്ഷേ പുൽത്തകടിയുടെ ഈ വ്യൂ, അടിപൊളി ഈ വ്യൂ എനിക്കന്ന് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഞാനത് ഈ ഒരു വ്യൂവിന് വേണ്ടിയിട്ട് ആ സൈഡ് കറക്റ്റ് ചെയ്തായിരുന്നു കേട്ടോ.
എത്ര മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണുന്നത് നോക്കി. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിലത്തേക്കും തിരിച്ചു വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ കാട്ടുപോത്തുകളെയോ മാനുകളെയൊക്കെ കാണാൻ പറ്റുമെന്നാണ് ചില വീഡിയോയിലും മറ്റുള്ളവരിൽ നിന്നും എനിക്കറിയാൻ പറ്റിയത്. പക്ഷെ നമുക്ക് ഇന്ന് നിർഭാഗ്യം തന്നെയാണ്, ഇവിടെ മാനുകളോ അങ്ങനെ വന്യമൃഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങാനോ പുൽത്തകിടിയിലേക്ക് പ്രവേശിക്കാനോ ഒന്നും പറ്റില്ല. അവിടെയൊക്കെ ബോർഡുകൾ കാണാം, പിന്നെ ഉദ്യോഗസ്ഥരുണ്ട് അവിടെ, വാച്ചർമാരുണ്ട്. അപ്പോൾ ആരും ഇവിടെ വണ്ടി നിർത്താനോ വീഡിയോ ചെയ്യാനൊന്നും ശ്രമിക്കരുത്. ഈ മനോഹരമായ കാഴ്ചകൾ ജസ്റ്റ് നമ്മൾക്ക് കാണാൻ പറ്റുന്ന, നമുക്ക് കഴിയുന്ന രീതിയിലൊന്ന് കണ്ട് ജസ്റ്റ് വണ്ടി സ്ലോ ചെയ്തൊന്ന് പോവുക. ഇപ്പോൾ വണ്ടി ഇത്രയും സ്ലോ ചെയ്യാൻ കാരണം നമ്മുടെ ബസ്സിന് ഫ്രണ്ടിൽ കുറച്ചധികം വണ്ടികളുള്ള കാരണം വളരെ പതുക്കെ പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റിയത് കേട്ടോ. സാധാരണഗതിയിൽ ബസ്സിൽ പോകുമ്പോൾ നല്ല സ്പീഡിലാണ് ഇതുവഴി പോകുന്നത്. ഇത് ഈ കാണുന്നതാണ് എല്ലപ്പെട്ടി. എല്ലപ്പെട്ടി വട്ടവടയിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്ന അതിമനോഹരമായൊരു ഗ്രാമമാണ്. അപ്പോൾ എല്ലപ്പെട്ടി എക്സ്പ്ലോർ ചെയ്യാൻ നമ്മൾ ഒരിക്കൽ കൂടി വരുന്നുണ്ട്. ജസ്റ്റ് അതിലേക്കൂടെ പാസ് ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു കുറച്ച് വ്യൂസ് മാത്രമേ നിങ്ങളിപ്പോൾ കാണിക്കാൻ നിർവാഹമുള്ളൂ. അടിപൊളി വ്യൂ ആണ്. ഇപ്പോൾ സന്ധ്യസമയം ആയതുകൊണ്ടാണ്, സന്ധ്യസമയമല്ല വൈകുന്നേരമായി, ഞാനൊരു 5 മണി 5:15 അടുത്തായപ്പോഴത്തേക്കാണ് ഞാൻ ഈ സ്ഥലത്ത് എത്തിയത്. അപ്പോൾ അതിൻ്റേതായൊരു വെളിച്ചക്കുറവ് ഈ വീഡിയോയുടെ തെളിച്ചത്തെ ബാധിച്ചിട്ടുണ്ട്. എന്നാലും കാണാനുള്ള കാഴ്ചകൾക്ക് ഒരു ഭംഗി കുറവില്ല കേട്ടോ. നിങ്ങൾ എല്ലപ്പെട്ടിയിലും ഒന്ന് സന്ദർശിക്കണം കേട്ടോ. അടിപൊളി വില്ലേജ്, അടിപൊളി വില്ലേജ്, സൂപ്പറല്ലേ? എത്ര കണ്ടാലും മതി വരാത്ത ഈ തേയിലത്തോട്ടങ്ങൾ മൂന്നാർ. ഇത് എത്രാമത്തെ തവണയാണ് മൂന്നാർ ഞാൻ വിസിറ്റ് ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ എത്ര കണ്ടാലും മതി വരാത്ത എന്തോ ഒരു സൗന്ദര്യം, എന്തോ ഒരു മാജിക് മൂന്നാറിനുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank.